ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് എലിയെ തുരുത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പും അതുപോലെ കുറച്ച് കിച്ചൺ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഒരു പ്ലേറ്റ് ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതി, ശല്യക്കാരായ എലികളെ തുരുത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ തന്നെയാണ്. അപ്പം വീഡിയോയിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക, അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, ഫ്രഷായിട്ടുള്ള റോസ്മേരി മേടിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ തണ്ടുകൾ എടുത്തിട്ട് കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഇതുപോലെ നിർത്തി വെക്കാവുന്നതാണ്. അങ്ങനെ വെക്കുന്ന സമയത്ത് അത് വാടാതെ ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും. അതുപോലെ അതിൻ്റെ തണ്ടിന് വേര് വരികയും ചെയ്യും. ഇതിപ്പം വെച്ചിട്ട് ഏകദേശം ഒരു ആഴ്ചയോളമായി. അപ്പോൾ ഒട്ടും വാടിയിട്ടില്ല, വേര് വന്നിട്ടില്ല. അങ്ങനെ അത് നിപ്പുണ്ട്. വെള്ളം 2 ദിവസം കൂടുമ്പോൾ മാറ്റി കൊടുക്കാറുണ്ട്. എടുത്തിരിക്കുന്ന ഒരു പാഴ്സ്ലി പ്ലാന്റിൻ്റെ തണ്ട് ഇതുപോലെ തന്നെ വെള്ളത്തിൽ വെച്ചതാണ്. അതും അഴുക്കായിട്ടില്ല, നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. റോസ്മേരിയും ഇത് രണ്ടും ഒരുമിച്ചാണ് വെച്ചത്. പാഴ്സ്ലി ഇത് കണ്ടാൽ നമുക്ക് മല്ലിയില പോലിരിക്കും, പക്ഷേ മല്ലിയിലയല്ല. അതിൽ നിന്നൊക്കെ അതിൻ്റെ ഫ്ലേവറും ഒക്കെ കുറച്ച് ഡിഫറെൻ്റാണ്. തണ്ടൊക്കെ ഒന്ന് വാടി മഞ്ഞ കളറിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഒട്ടുമേ കരിഞ്ഞു പോയിട്ടില്ല, പക്ഷേ അതിൻ്റെ കളറ് ഒന്ന് മങ്ങി വന്നിട്ടുണ്ട്. ഹെർബ്സ് പ്ലാന്റൊക്കെ മേടിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കുപ്പിയിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ അത് കുറേ നാൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട്, നല്ല ഫ്രഷായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ടിപ്പ്, നമ്മൾ കടയിൽ നിന്ന് സാധനമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറുകൾ, പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ ഒരുമിച്ച് ചിലപ്പോൾ എല്ലാം കൂടെ എടുത്ത് വെക്കും. അല്ലെങ്കിൽ അത് എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഒരുമിച്ച് മടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് അങ്ങനെ തന്നെ ഇരിക്കും. നമുക്ക് സ്പേസ് ഒട്ടും കാണത്തില്ല അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ട്. അപ്പം അതൊക്കെ ഒതുക്കി വെക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ്. നേരത്തെ കവറ് മടക്കുന്ന ഇത് രീതി കാണിച്ചിട്ടുണ്ട്, അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറൊരു രീതിയിലാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം. അതിൽ നിന്നൊരു കവർ എടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അത് നിവർത്തി ഇടുന്നുണ്ട്. പിന്നെ ഒന്നുകൂടെ മടക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 3 മടക്ക് അങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യാവുന്നതാണ്. അതിൽ ഒരു പിടി തിരിച്ച് മടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ പിടിയുടെ സൈഡിൽ നിന്ന് മറ്റേ പിടിയുടെ അവിടോട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് മടക്കി, അപ്പോഴത്തേന് സെൻറ്ററിൽ വരും. പിന്നെ ഒന്നുകൂടെ മടക്കുന്നു, അപ്പോഴത്തേന് ആ മറ്റേ പിടിയുടെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് പിടികൾ തമ്മിൽ ഓപ്പോസിറ്റായിട്ട് വന്ന് കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ നല്ലൊരു ഹാൻഡ് ബാഗിൻ്റെ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹാൻഡ് ബാഗിൻ്റെ രീതിയിലാണ് കിട്ടുന്നത്. നല്ല ടൈറ്റായിട്ട് തന്നെ അത് ഇരുന്നോളും, തുറന്ന് പോകത്തില്ല. അങ്ങനെ നമുക്ക് എല്ലാ കവറും മടക്കി എടുത്ത് വെക്കാവുന്നതാണ്. അതുപോലെ വേറൊരു കവറൂടെ എടുത്ത് ഇതേപോലെ മടക്കി കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള കവറുകളെല്ലാം മടക്കിയെടുക്കാം. ഇപ്പോൾ പുറത്ത് നമ്മൾ സാധനമൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ഒരു കവറ് നമുക്ക് പേഴ്സിനകത്താണെങ്കിലും നമുക്ക് വെച്ചിട്ട് ഇതുപോലെ മടക്കി എടുത്താൽ പേഴ്സിനകത്താണെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാവുന്നതാണ്. നല്ലതായിട്ട് ഒതുങ്ങിയിരുന്നോളും. ചാനലിൽ ഇതുപോലുള്ള tips, recipes, hair dye, hair ഓയിലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. കവറുകളെല്ലാം മടക്കി എടുത്തിട്ട് നമുക്ക് ഒരു കുപ്പിക്കകത്തോ അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡിനകത്തോ നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ടിഷ്യൂ ബോക്സിൻ്റെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിനകത്താണ് ഞാൻ ഇതുപോലെ കവർ മടക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ മടക്കി വെച്ച കവറുകളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മടക്കിയ കവറുകളും അതിനകത്ത് ഇട്ട് വെക്കുന്നുണ്ട്. നമുക്ക് വളരെ ഈസിയായിട്ട് തന്നെ സാധനം ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. നമുക്ക് ഈസിയായിട്ട് എടുക്കുകയും ചെയ്യാൻ പറ്റും. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, പാത്രം മാത്രം മതി നമുക്ക് എലികളെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെ തുരുത്തി ഓടിക്കാൻ പറ്റും. ബൗളെടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂണും മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ കാരണം ഇനി എലികൾക്ക് തേങ്ങ അതുപോലെ വെളിച്ചെണ്ണയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. മണം പിടിച്ചത് വന്ന് ഇത് കഴിക്കാനായിട്ടാണ് അത് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കുഴച്ച് വന്നപ്പോൾ കുറച്ച് മൈദപ്പൊടിയുടെ വേണമെന്ന് തോന്നിയിട്ട് കുറച്ചുകൂടെ മൈദപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു ഉരുളയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ആദ്യം വരുന്ന ഓയിൽ എടുത്താൽ മതി. ഇതിനായിട്ട് പ്രത്യേകം ഓയിലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഓയിൽ മാറ്റി വെച്ചിട്ട് അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. അതൊക്കെ ആയിരിക്കും കൂടുതൽ ഇതിന് ഇഷ്ടം. നമ്മൾ ആ എടുത്ത് വെച്ച ആ പാത്രത്തിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ വെട്ടിയെടുക്കുന്നുണ്ട്.
ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഫോമായിട്ടുള്ള പ്ലാസ്റ്റിക് പാത്രം നമുക്ക് കിട്ടാറുണ്ട്. അതൊന്നും എടുത്ത് കളയരുത്. ഇതുപോലെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പാത്രത്തിൻ്റെ ചെറിയൊരു പോർഷൻ വെട്ടിയെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് വെട്ടി ചെറുതാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. പീസുകളാക്കി വെട്ടിയിടുമ്പോൾ ഇത് തെറിച്ചെറിച്ച് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പം ഒന്നിൽ ഓരോന്നോരോന്ന് എടുത്ത് വെട്ടിയിടുക, അല്ലെങ്കിൽ ഒരു കുറച്ച് വലുപ്പത്തിലുള്ള പാത്രം ഹൈറ്റ് കൂടിയൊരു പാത്രത്തിലോട്ട് പിന്നെ ഒന്ന് വെട്ടിയിടുകയാണെങ്കിൽ അത്രയും തെറിച്ച് പോകത്തില്ല. നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരുന്ന ആ വലിയൊരു പോർഷനിൽ നിന്ന് ഒരു ചെറിയൊരു പോർഷൻ എടുത്തിട്ട് അതൊന്ന് പരത്തിക്കൊണ്ട് വരിക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് വെട്ടി വെച്ചേക്കുന്ന ആ പാത്രത്തിൻ്റെ പോർഷനൂടെ എടുത്ത് ഇതിൻ്റെ നടുക്കോട്ട് വെച്ചിട്ട് അതൊരു ഉരുളയാക്കി എടുക്കുന്നുണ്ട്. ചെല്ലുമ്പോൾ അതിന് ദഹിക്കാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ വരുമ്പോൾ അത് ഡൈജഷന് പ്രശ്നമായിട്ട് പിന്നെ അത് ചത്തുപോവുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് എലിയെ തുരുത്തി ഓടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലനായിട്ട് ഒരു ഐഡിയ ആണ്. നമുക്ക് വിഷമൊന്നും വെക്കാതെ തന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ എലിയെ നമ്മുടെ വീടുകളിൽ നിന്നും പരിസരത്തു നിന്നൊക്കെ തുരുത്തി ഓടിക്കാൻ പറ്റും. അങ്ങനെ 3 ബോളുകൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എലി ശല്യം ഉള്ളിടത്ത് കൊണ്ടുവെക്കാവുന്നതാണ്. അപ്പോൾ എലി വന്ന് കഴിക്കുന്നുണ്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആ പാത്രത്തിൻ്റെ ആ പ്ലാസ്റ്റിക് ഉള്ളിൽ ചെന്നിട്ട് അതിന് ഡൈജഷനാണ് ആദ്യം അതിന് പ്രശ്നം ഉണ്ടാകുന്നത്. അങ്ങനെ വരുമ്പം വയറ്റിൽ ഉള്ളിൽ ഭയങ്കര പരവേശം എടുത്തിട്ട് ആ സ്ഥലത്തു നിന്ന് തന്നെ ഇത് പിന്നീട് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ചെറിയ ചെറിയ ബോളുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് എലികൾ വന്നു പോകുന്ന സ്ഥലങ്ങളിൽ, അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിൽ, അതുപോലെ വിറകൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ ഒക്കെ സൈഡിലായിട്ടൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മൾ രാത്രിയിൽ വെക്കണം. എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ രാത്രി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാത്രിയിലാകുമ്പോൾ ഈ നമ്മുടെ അനക്കമൊന്നും ഇല്ലാത്ത സമയത്ത് എലികൾ വന്ന് ഇത് കഴിക്കുകയും അങ്ങനെ അത് ചത്തു പോകുന്നതിനും അല്ലെങ്കിൽ അവിടുന്ന് ഓടി പോകുന്നതിനൊക്കെ കാരണമാകും. അടുത്ത ലാസ്റ്റ് ടിപ്പ്, ഉള്ള ബോട്ടിലുകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ പാല് മേടിച്ചപ്പോൾ കിട്ടിയ ബോട്ടിലാണ്. അപ്പോൾ ഇത് പാല് നമ്മളെടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മളിത് കളയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കളയാതെ നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ബോട്ടിലിൻ്റെ ക്യാപ്പ് ഊരിയിട്ട് ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബോട്ടിലിനകത്ത് നിറച്ചും വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5-6 മണിക്കൂർ ഇതിങ്ങനെ വെക്കുന്നുണ്ട്.
5-6 മണിക്കൂർ കഴിയുമ്പോഴത്തേനും ആ വെള്ളം നല്ല തണുത്ത് വരും. ഇപ്പോൾ സമ്മറായതുകൊണ്ട് പൈപ്പിൽ നമ്മൾ നേരിട്ട് പിടിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ചൂടായിരിക്കും വെള്ളത്തിനുള്ളത്. പക്ഷേ അങ്ങനെ 5-6 മണിക്കൂർ കഴിയുമ്പോഴത്തേന് നല്ല തണുത്ത് വരുമ്പോഴത്തേനും നമുക്ക് ചെടികൾക്കൊക്കെ കൊണ്ടൊഴിക്കുകയാണെങ്കിൽ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു വരുന്നതിന് സഹായിക്കും. നമ്മൾ ആ ക്യാപ്പിന് ചെറിയ ചെറിയ ഹോളുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ചെടിയുടെ ചോട്ടിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നമുക്ക് വെള്ളമൊന്നും നഷ്ടപ്പെടുത്തുമില്ല. ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ നിന്നെ വിളിച്ച് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.